അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ നകൂനു ബിഹാ മദ്ഫൂനിന ബിജിവാരിഹി വമഹ്ശൂരിന തഹ്ത ലിവാഇഹി വഅലാ ആലിഹി വസഹ്ബിഹി വബാരിക് വസല്ലം. അല്ലാഹു തആലയുടെ സൃഷ്ടികളിലെ അത്യുത്തമരായ സൃഷ്ടിയാണ് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ. മറ്റമ്പിയാ മുർസലീങ്ങൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ആരിഫീങ്ങൾ ഇവരെല്ലാവരും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ മദദിലും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തിലുമാണ് ഈ ലോകത്ത് ജീവിച്ചതും ഇപ്പോൾ അവരുടെ ആത്മീയ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനി മഹ്ശറയിലും സ്വർഗീയ ലോകത്തും എല്ലാം അവർക്കെന്തൊക്കെ നിഅമത്തുകൾ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ടോ അതെല്ലാം തന്നെ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളിൽ അള്ളാഹു തആല പ്രത്യേകമായി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത സൃഷ്ടിയാണ് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ. മറ്റുള്ള സൃഷ്ടികളിൽ ഒരാൾക്കുമില്ലാത്ത ധാരാളം പ്രത്യേകതകൾ, അധികാരങ്ങൾ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ഈ ലോകത്ത് ഏതൊരു സൃഷ്ടിക്കും ലഭിക്കുന്ന എന്തൊക്കെ നിഅമത്തുകളുണ്ടോ, എന്തെല്ലാം വിപത്തുകൾ സൃഷ്ടികളിൽ നിന്ന് തട്ടിമാറ്റപ്പെടുന്നുണ്ടോ അതെല്ലാം ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ കാരണമായിട്ടാണെന്ന് ബഹുമാനപ്പെട്ട ഇമാമുല്ല ഇമാ ഇമാമിന ഷാഫിഈ റഹിമഹുല്ലാഹു തആല ബഹുമാനപ്പെട്ടവർ അവരുടെ കിതാബ് റിസാലയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എല്ലാ നിഅമത്തുകളും നമുക്ക് എന്തൊക്കെ ലഭിക്കുന്നുണ്ടോ അതെല്ലാം ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ സബബായിട്ടാണ്, തങ്ങളാണ് അതിൻ്റെ എല്ലാം കാരണം. എന്തെല്ലാം വിപത്തുകൾ അല്ലാഹു തആല ഈ സൃഷ്ടികളിൽ നിന്ന് തട്ടിമാറ്റുന്നുണ്ടോ അതിൻ്റെ എല്ലാം കാരണക്കാരൻ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളാണ്. തങ്ങൾ മുഖേന അല്ലാതെ ഒരാൾക്കും ഒന്നും ലഭിക്കുന്നില്ല. അത് ഈ ലോകാരംഭം മുതൽ ലോകത്തിൻ്റെ അവസാനം വരെയുള്ള മനുഷ്യരുടെ സൃഷ്ടികളുടെ എല്ലാ ചലന നിശ്ചലനങ്ങളും അതിനുശേഷം അവരുടെ പരലോക ജീവിതം, മഹ്ശർ, ഇതിലെല്ലാം നടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാത്തിൻ്റെയും അധിപൻ, അധികാരി, ആളുകൾക്ക് വേണ്ടതെല്ലാം നൽകുന്നത്, ആളുകൾക്ക് എന്തെല്ലാം തട്ടിമാറ്റപ്പെടണമോ അതെല്ലാം തട്ടിമാറ്റുന്ന ആള് അത് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളാണ്. ഇത് അല്ലാഹു തആല ഹബീബായ തങ്ങൾക്ക് നൽകിയ വലിയ അധികാരമാണ്. വിശുദ്ധമായ ഖുർആൻ ശരീഫ് ഉടനീളം അതിൻ്റെ ആരംഭം തൊട്ട് അവസാനം വരെ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹും അവിടുത്തെ പ്രകീർത്തനങ്ങളുമാണ്. എന്നാൽ ചില സൂറത്തുകളിൽ പ്രത്യേകമായി ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ ആദരവ്, അവിടുത്തെ അവിടുത്തെ മഹത്വം, പ്രത്യേകതകൾ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. വിശുദ്ധമായ ഖുർആൻ ശരീഫിലെ ഏറ്റവും ചെറിയൊരു അധ്യായമാണ്. ആ സൂറത്തുൽ കൗസർ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകമായ ആത്മീയ അധികാരങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു അധ്യായമാണ്. നമ്മൾ എല്ലാവർക്കും ഹിഫ്ള് ഉള്ള ഒരു അധ്യായമാണ്. അത് വളരെ ചെറിയ മൂന്നായത്തുകൾ മാത്രമുള്ള വളരെ ചെറിയൊരു സൂറത്താണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ അങ്ങേക്ക് അല്ലാഹു തആല ധാരാളമായി നൽകിയിരിക്കുന്നു, നാം അങ്ങേക്ക് ധാരാളമായി നൽകിയിരിക്കുന്നു എന്നാണ് ആ ആയത്ത് ഷരീഫയുടെ അർത്ഥം, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. പക്ഷേ കേവലം ഒരു ഭാഷാപരമായ വിവർത്തനം ഇങ്ങനെയാണെങ്കിലും അതിനപ്പുറം മറ്റു ചില ആഴമേറിയ അർത്ഥങ്ങൾ കൂടി ഈ ആയത്ത് ഷരീഫൊക്കെ ഉണ്ട്. ആ ഒരു ആയത്ത് ഷരീഫിൽ അല്ലാഹു തആല ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയതിനെ പരാമർശിക്കുമ്പോൾ പ്രത്യേകമായ ചില പദപ്രയോഗങ്ങൾ നടത്തിയിട്ടാണ് അവിടെ ആ കാര്യം വിശദീകരിക്കുന്നത്. ഇന്നാ അഅ്ത്വൈനാക്കൽ കൗസർ, അള്ളാഹു താല പറയുന്നത് ഇന്നാ നിശ്ചയം നമ്മൾ അഅ്ത്വൈനാക നബിയെ അങ്ങേക്ക് നാം നൽകിയിരിക്കുന്നു, അൽ കൗസർ, കൗസർ അഥവാ ധാരാളം എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. ആ പദത്തിന് പല വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഹൗദുൽ കൗസറാണ്, അതല്ലാതെ മറ്റു പല വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷെ ആ പദത്തിന്റെ അർത്ഥം ധാരാളം എന്നാണ്. ധാരാളമായി നൽകിയിട്ടുണ്ട്. എന്താണ് നൽകിയത് എന്ന് അള്ളാഹു താല അവിടെ വ്യക്തമാക്കിയിട്ടില്ല. മുഫസ്സിരീങ്ങൾ പലരും ആ കൗസർ എന്ന് പറഞ്ഞാൽ ഇന്നതാണ് ഇന്നതാണ് എന്നിങ്ങനെ വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും നേർക്കുനേരെ ആ പദത്തിന്റെ അർത്ഥം ധാരാളം നൽകിയിട്ടുണ്ട് എന്ന് മാത്രമാണ്. എന്താണ് നൽകിയത് അത് അള്ളാഹു താല വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഒരു അടിമക്ക് അള്ളാഹു താലയുടെ ഭാഗത്തുനിന്ന് എന്തെല്ലാം നൽകപ്പെടാമോ അതെല്ലാം ഹബീബായ സല്ലല്ലാഹു താല അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തെല്ലാം അവിടെ ചേർത്ത് പറയാൻ കഴിയുമോ, എന്തെല്ലാം വിശദീകരണങ്ങൾ കൊടുക്കാൻ കഴിയുമോ അതെല്ലാം അതിൻ്റെ വിശദീകരണങ്ങളാണ്. അതാണ് അള്ളാഹു താല പ്രത്യേകമായിട്ട് അവിടെ പരാമർശിക്കാതിരുന്നത്. എന്താണ് നൽകിയത്? എല്ലാം നൽകിയിട്ടുണ്ട്. ഒരു അടിമക്ക് അള്ളാഹു താല സ്രഷ്ടാവായ അള്ളാഹു താല എന്തൊക്കെ നൽകാൻ പറ്റുമോ അത് മുഴുവനും ഹബീബായ സല്ലല്ലാഹു താല അലൈഹി വസല്ലം തങ്ങൾക്ക് ധാരാളമായി നൽകിയിട്ടുണ്ട്. ഇതാണ് ആ ആയത്തു ഷരീഫയുടെ അർത്ഥം. ഇവിടെ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അള്ളാഹു താല അവിടെ പറഞ്ഞിട്ടുള്ള ഇന്ന അഅ്ത്വൈനാക, അഅ്ത്വ എന്നുള്ള പദത്തിന് കേവലം നൽകൽ എന്നല്ല അർത്ഥം. ഖുർആൻ ഷരീഫിൽ നമ്മൾ ധാരാളം പ്രയോഗങ്ങൾ കാണാം നൽകി എന്നർത്ഥത്തിൽ. ആതൈനാക എന്ന് കാണാം, ആതൈന എന്ന് കാണാം, നാം നൽകി എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. പക്ഷേ ഈ ആതൈന എന്നുള്ള പദത്തിന്റെയും ആത്വൈന എന്നുള്ള പദത്തിനും രണ്ടും വലിയ വ്യത്യാസമുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഖുർആൻ ഷരീഫിൽ ധാരാളമായി ആതൈന എന്ന് പരാമർശിച്ചിട്ടുണ്ടാവും, മറ്റമ്പിയാക്കളുടെ വിഷയത്തിലെല്ലാം പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ അള്ളാഹു താല ഹബീബായ സല്ലല്ലാഹു താല അലൈഹി വസല്ലം തങ്ങൾക്ക് ധാരാളമായി നൽകി എന്ന് പറയുന്ന സ്ഥലത്ത് ആതൈന എന്ന് പ്രയോഗിക്കാതെ ആത്വൈന എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അറബി ഭാഷാ പണ്ഡിതന്മാർ വളരെ വ്യക്തമായി ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്. ആതൈന എന്നതിൻ്റെ അർത്ഥം നൽകി എന്ന് മാത്രമാണ്. ആ പദത്തിൻ്റെ അർത്ഥം നൽകി, അതൊരാൾക്ക് താൽക്കാലികമായി നൽകിയതാകാം, അല്ലെങ്കിൽ ഒരാൾക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരാളുടെ ഉടമപ്പെടുത്തി അങ്ങനെ കൊടുക്കുന്നതാകാം, അങ്ങനെ എന്തുമാകാം. അതൊരു വിശാലമായ അർത്ഥമുള്ള പദമാണ്. ആതൈന എന്ന് പറഞ്ഞാൽ നൽകി എന്നുള്ളൂ. ആ നൽകിയത് എങ്ങനെ, അതെങ്ങനെയാകാം. പക്ഷെ ആത്വൈന എന്ന പദത്തിന്റെ അർത്ഥം അങ്ങനെ കേവലമായി നൽകലല്ല, ഒരു വ്യക്തിക്ക് പരിപൂർണമായി അധികാരപ്പെടുത്തി കൊടുക്കുക. അത്വൈന എന്ന പ്രയോഗം നടത്തി കഴിഞ്ഞ് ആ രൂപത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ആ കൊടുക്കപ്പെട്ടത് ഏതൊരു വ്യക്തിയാണോ ആ വ്യക്തിയുടെ അധികാരത്തിലാണ് ആ കൊടുക്കപ്പെട്ട വസ്തു. ആ വ്യക്തിക്ക് അത് ഇഷ്ടമുള്ള രൂപത്തിൽ ചെലവഴിക്കാം, ആർക്കൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ആർക്കൊക്കെ കൊടുക്കാണ്ടിരിക്കണോ അത് കൊടുക്കാതിരിക്കാം. ഇങ്ങനെ പൂർണ്ണമായ അധികാരം ആ ഒരു പദം സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ന അത്വൈനാക്കൽ കൗസർ എന്ന് പറഞ്ഞാൽ നബിയെ അങ്ങേക്ക് നാം ധാരാളമായി നൽകിയിട്ടുണ്ട്. ആ നൽകിയത് കേവലം ഒരു തരലങ്ങ് തന്നതല്ല, ആ തന്നതിൽ മുഴുവനും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് പൂർണ്ണമായ അധികാരമുണ്ട്. അത് തങ്ങളുടെ മിൽക്കിലാണ്. തങ്ങൾക്കത് ഇഷ്ടമുള്ള രൂപത്തിൽ ചെലവഴിക്കാം, ഇഷ്ടമുള്ള ആളുകൾക്ക് കൊടുക്കാം, ഇഷ്ടമുള്ള ആളുകൾക്ക് കൊടുക്കാതിരിക്കാം. എന്ത് ചെയ്യണമെന്ന് തങ്ങളുടെ അധികാരത്തിലാണ്, തങ്ങളുടെ തീരുമാനത്തിലാണ്. ഇതാണ് ഈ ഇന്ന അത്വൈനാക്കൽ കൗസർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ആതൈന എന്ന് പറഞ്ഞാൽ ഈ അർത്ഥമല്ല. ആതൈന പറഞ്ഞാൽ നൽകി, അതെങ്ങനെയാകാം, അതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ചിലപ്പം കേവലം ഒരു അല്പസമയത്തേക്ക് അല്ലെങ്കിൽ കുറഞ്ഞ കാലത്തേക്ക് അല്ലെങ്കിൽ നിബന്ധനകളോടുകൂടി നൽകിയത്, ഇങ്ങനെയൊക്കെ അർത്ഥം വരാം ആതൈന എന്ന് പറഞ്ഞാൽ, ആതൈന എന്ന് പറഞ്ഞാൽ. പക്ഷെ ആത്വൈന എന്നതിൻ്റെ അർത്ഥം പൂർണ്ണമായ അധികാരപ്പെടുത്തി കൊടുക്കലാണ്. ആ ആ കൊടുത്ത വസ്തുവിൽ അതെന്തോ ആകട്ടെ, അതിലെല്ലാം തന്നെ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ പൂർണ്ണമായ അധികാരമുള്ള വ്യക്തിയാണ്. അവിടെ അതിൽ ക്രയവിക്രയങ്ങൾ നടത്താൻ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരാളുടെയും സമ്മതം വേണ്ട.
ഒരാളോടും സമ്മതം ചോദിക്കേണ്ട, അള്ളാഹു താലയോട് പോലും സമ്മതം ചോദിക്കേണ്ട. ഉദാഹരണത്തിന് നമ്മൾക്ക് അള്ളാഹു താല പലതും ചെയ്യാൻ അധികാരം നൽകിയിട്ടുണ്ടല്ലോ, നടക്കാനും ഇരിക്കാനും കിടക്കാനും ഇതെല്ലാം അള്ളാഹു താല നമുക്ക് അധികാരം നൽകിയതാണ്. നമ്മളത് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അള്ളാഹു താല അതിനുള്ള കഴിവ് നമുക്ക് നൽകും, ഓരോ സമയത്തും നൽകിക്കൊണ്ടേയിരിക്കും. ഞാൻ എഴുന്നേറ്റ് നടക്കണം എന്ന് ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു താല അതിനുള്ള കഴിവ് എനിക്കിങ്ങനെ ആ സമ ആ സമയത്ത് നൽകും, ഞാൻ നടക്കും. അവിടെയൊന്നും അള്ളാഹു താലിനോട് സഹായം ചോദിച്ചിട്ട് നമ്മൾ നടക്കലല്ല. പക്ഷെ അഥവാതാണ് നമ്മൾ അവിടെ അള്ളാഹു താലിനെ മനസ്സിൽ കണ്ടുകൊണ്ട് അള്ളാഹു താല എന്നുള്ള ചിന്തയിലായി നമ്മൾ നടക്കുക, ഇരിക്കുക, ചെയ്യുക. പക്ഷെ എല്ലാത്തിനും നമുക്ക് അള്ളാഹു താല ഒരു അധികാരം തന്നിട്ട് നടക്കാനും ഇരിക്കാനും നമ്മുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം. ഇതേപോലെ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയതിൽ അതിൽ പ്രത്യേകമായിട്ട് അള്ളാഹു താലയോട് സമ്മതം ചോദിക്കുകയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. സമ്മതം ഇതെല്ലാം അള്ളാഹു താല ഓൾറെഡി നൽകിയതാണ്. ഈ അഅ്തൈന എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ അധികാരത്തിലാണ്. അവിടെ ഒരാളോടും ചോദിക്കേണ്ട. പിന്നെ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു താലയോട് ചോദിക്കുക എന്നുള്ള അദബ് തങ്ങൾ പാലിക്കുന്നുണ്ടോ? അതെ, സദാസമയം ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു താലയെ കുറിച്ചുള്ള ചിന്തയിൽ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ തങ്ങൾ അദബ് പാലിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യം വേണ്ട. നമ്മൾ പിന്നെ അങ്ങനെയല്ല. അതുകൊണ്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് പ്രത്യേകമായി അള്ളാഹു താലിനെ ഓർക്കേണ്ടി വരുന്നു, അള്ളാഹു താലിനോട് ദിക്ർ ചൊല്ല ചൊല്ലേണ്ടി വരുന്നു, ദുആ നടത്തേണ്ടി വരുന്നു. ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം തങ്ങൾ പൂർണ്ണമായി എല്ലാ സമയത്തും അള്ളാഹു താലയുടെ ഓർമ്മയിൽ തന്നെയാണ്, ആ ദിക്റിൽ തന്നെയാണ് തങ്ങളുടെ ഉണർവും ഉറക്കും എല്ലാം. അതുകൊണ്ട് തങ്ങൾക്ക് പ്രത്യേകമായിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തങ്ങൾക്ക് ഒരാളോടും ഒന്നിനും സമ്മതം ചോദിക്കേണ്ട, ആരുടെയും സമ്മതത്തിന് കാത്തു നിൽക്കേണ്ടതില്ല. തങ്ങൾക്ക് അള്ളാഹു താല നൽകിയ അധികാരത്തിൽ മുഴുവനും ഏതു രൂപത്തിലും തങ്ങൾക്ക് ഇടപെടാനും ആർക്കൊക്കെ നൽകണം ആർക്കൊക്കെ തടയണം ഇതെല്ലാം തങ്ങളുടെ പൂർണ്ണമായ അധികാരത്തിലാണ്. അതൊരാളുടെയും സമ്മതം തങ്ങൾക്ക് വേണ്ട. തങ്ങൾ അത്രയും ഉന്നതമായ മക്കാമിലുള്ള അള്ളാഹു താലയുടെ സൃഷ്ടിയാണ്. അള്ളാഹു താല ആ രൂപത്തിലുള്ള സമ്മതം എല്ലാവരെയും സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയുടെ സൃഷ്ടിപ്പിൻ്റെയും മുമ്പ് തന്നെ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. തങ്ങളൊരു കാര്യം ചെയ്യണം എന്നങ്ങ് തീരുമാനിച്ചാൽ അള്ളാഹു താല അതങ്ങ് നടത്തി കൊടുക്കും. തങ്ങളൊരാൾക്ക് നൽകണമെന്ന് ഉദ്ദേശിച്ചാൽ അവിടെ ഞാൻ കൊടുക്കട്ടെ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു താല തങ്ങളടുത്ത് തീരുമാനം ഉണ്ടാവലോടുകൂടി അള്ളാഹു താല അതങ്ങ് നടപ്പിൽ വരുത്തും. പ്രത്യേകമായി തങ്ങൾ അപേക്ഷിക്കുകയോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. തങ്ങളങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു താലയുടെ മുമ്പിൽ തങ്ങളുടെ ഉബൂദിയ്യത്ത്, അള്ളാഹു താലയുടെ അടിമയാണ് എന്നുള്ള ആ ഒരു ബോധ്യം അത് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതല്ലാതെ തങ്ങൾക്ക് നൽകപ്പെട്ട ഒന്നിലും അള്ളാഹു താലയോടോ മറ്റൊരാളോടോ പ്രത്യേകമായി സമ്മതം ചോദിക്കേണ്ട ആവശ്യം ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇല്ലേ ഇല്ല. കാരണം അള്ളാഹു താല അതിനെല്ലാമുള്ള അധികാരം എല്ലാ സൃഷ്ടിപ്പിന്റെയും മുമ്പ് തന്നെ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇതാണ് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ അങ്ങേക്ക് ധാരാളമായി നാം നൽകിയിരിക്കുന്നു. ആ നൽകിയതിലെല്ലാം തങ്ങൾക്ക് പൂർണ്ണമായ അധികാരത്തോടുകൂടി ഉടമപ്പെടുത്തി നൽകിയതാണ്. തങ്ങളാണ് അതിന്റെ പൂർണ്ണമായ അധികാരി എന്നാണ് ഈ ആയത്തു ഷരീഫയുടെ അർത്ഥം. ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മീയമായ ഈ അധികാരത്തിനെ കുറിച്ച് നമ്മുടെ അയിമത്തെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം താജുദ്ദീൻ സുബിക്കി റഹിമഹുല്ലാഹു തആല നമുക്കെല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ ദർസുകളിലെല്ലാം പഠിപ്പിക്കപ്പെടുന്ന ജംഉൽ ജവാമി ഉൾപ്പെടെയുള്ള പല ഗ്രന്ഥങ്ങളുടെയും രചയിതാവാണ് ബഹുമാനപ്പെട്ടവർ. ബഹുമാനപ്പെട്ടവരുടെ തബഖാത്തു ഷാഫിഇയ്യത്തുൽ കുബ്ര എന്ന ഗ്രന്ഥത്തിൽ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മുഅ്ജിസത്തിനെ കുറിച്ച് പരാമർശിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ടവർ നടത്തുന്ന ഒരു നിരീക്ഷണം, ബഹുമാനപ്പെട്ടവർ നടത്തുന്ന ഒരു പ്രസ്താവനയുണ്ട്. വളരെ മനോഹരമായി ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ ആ ആത്മീയമായ അധികാരം അത് എത്രമാത്രം വലുതാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു പരാമർശമാണത്. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഇന്നൽ വുജൂദ ബി അസ്രിഹി മിൽക്കു സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു തആല അലൈഹി വസല്ലം. ഈ സൃഷ്ടികൾ മുഴുവനും, അള്ളാഹു തആല അല്ലാത്ത ഈ പ്രപഞ്ചം മുഴുവനും, അത് മുഴുവനും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ അധികാരത്തിലാണ്, തങ്ങളുടെ ഉടമസ്ഥതയിലാണ്. യതസറഫു ഫീഹി കൈഫ യശാ. ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ആ പ്രപഞ്ചത്തിൽ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ ക്രയവിക്രയങ്ങൾ നടത്തും, തങ്ങൾ ഇടപെടും. ഇവിടെ എന്ത് നടക്കണം, എന്ത് നടക്കേണ്ട, ആർക്ക് നൽകണം, ആർക്ക് നൽകേണ്ട, ആരുടെ അസുഖം മാറ്റണം, മാറ്റേണ്ട, ഇങ്ങനെ ഓരോ വിഷയങ്ങളിലും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ തീരുമാനിക്കുന്നത്, തങ്ങളുടെ താല്പര്യം എന്താണോ ആ രൂപത്തിൽ തങ്ങൾ അതിൽ ക്രയവിക്രയങ്ങൾ നടത്തും. എൻ്റെ ഒരു സമ്പത്തിൽ ഏത് രൂപത്തിൽ ചെലവഴിക്കണം എന്നത് എൻ്റെ തീരുമാനമാണ്, എനിക്കിഷ്ടമുള്ള രൂപത്തിൽ ചെലവഴിക്കാം. ഇതുപോലെ ഈ പ്രപഞ്ചം മുഴുവനും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ ഉടമസ്ഥതയിലാണ്. അള്ളാഹു തആല ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ വലിയ ആത്മീയ അധികാരമാണ്. തങ്ങളത് തങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ അതിൽ ഇടപെടും. അതിലൊരാളും ചോദിക്കാനില്ല, ഒരാളും അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കാനില്ല. അത് അള്ളാഹു തആല ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ അധികാരമാണ്. അത് മറ്റൊരാൾക്കും അതെന്തേ അങ്ങനെ എന്ന് ചോദിക്കാനില്ല. അത് അള്ളാഹു തആല തെരഞ്ഞെടുത്തു, ഈ ലോകത്തിന്റെ മുഴുവനും അധികാരിയായി ഇവിടെ ഏത് കാര്യവും നടത്താനും നടത്താതിരിക്കാനും തീരുമാനിക്കാനുള്ള അധികാരം അത് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി. അതിൽ ഒരാളുടെയും ശുപാർശയോ ഒരാളുടെയും സഹായമോ ഒന്നും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ട. അത് അള്ളാഹു തആല നൽകിയ അധികാരമാണ്. ഈ പ്രപഞ്ചത്തിൽ എന്ത് നടത്തണം, എന്ത് തടയണം, എന്ത് നൽകണം, ഇത് മുഴുവനും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അത് അള്ളാഹു തആല നൽകിയ വലിയ റഹ്മത്താണ് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക്. അത് ആ രൂപത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഇത് കേവലം ഭൗതികമായ ലോകത്തിലുള്ള കാര്യം മാത്രമാണോ? അല്ലേ അല്ല. ഈ ഭൗതികമായ ലോകത്ത് തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ എന്നല്ല, ആഖിറത്തിലും പരലോകത്തിലും സ്വർഗീയ ലോകത്ത് വരെ അവിടെ തീരുമാനങ്ങൾ നടത്താനുള്ള അധികാരം അത് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹു തആല ബഹുമാനപ്പെട്ടവർ സൂചിപ്പിക്കുന്നുണ്ട്, ഇമാം ഗസാലി റഹിമഹുല്ലാഹു തആല രേഖപ്പെടുത്തിയ ഒരു പരാമർശം ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ അധികാരത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാഹു തആല പറയാണ്, വമിൻ ഖസ്വാഇസിഹി സല്ലല്ലാഹു തആല അലൈഹി വസല്ലം ഫീമാ ദക്കറഹുൽ ഗസാലി റഹിമഹുല്ലാഹു തആല. ബഹുമാനപ്പെട്ട ഇമാം യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹു തആല ഉദ്ധരിക്കുകയാണ്, ഇമാം ഗസാലി റഹിമഹുല്ലാഹു തആല പറഞ്ഞ പ്രകാരം ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രത്യേകതയിൽപ്പെട്ടതാണ് അന്നല്ലാഹ തആല മല്ലക്കഹുൽ ജന്ന. ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ഈ സ്വർഗ്ഗത്തിനെ അധികാരപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉടമസ്ഥത അല്ലാഹു തആല ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വഅദിന ലഹു, ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല സമ്മതം നൽകി. അയഖ്തഅ മിൻഹാ മൻ യശാഉ മാ ശാഅ. അല്ലാഹു തആല ഹബീബ് സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ ആർക്കാണ് എത്രയാണ് കൊടുക്കേണ്ടത് സ്വർഗ്ഗത്തിൽ നിന്ന് എന്ന് തങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ രൂപത്തിൽ തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് സ്വർഗ്ഗത്തിലെ ഇഷ്ടമുള്ള സ്ഥാനം, സ്വർഗത്തിലെ ഏത് സ്ഥാനമാണ്, ഏത് പദവിയാണ്, ഏത് ഭാഗമാണ്, സ്വർഗത്തിലെ ഏത് സുഖ സൗകര്യങ്ങളാണ് ആർക്കാണോ നൽകേണ്ടത് തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് അതിങ്ങനെ വീതം വെച്ച് കൊടുക്കാൻ അതിന് അള്ളാഹു തആല ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മതം നൽകിയിട്ടുണ്ട്. ആ സ്വർഗം മുഴുവനും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല അധികാരപ്പെടുത്തി കൊടുത്തതാണ്. അവിടെ ഒരാളുടെയും ശുപാർശ വേണ്ട, അല്ലെങ്കിൽ ഒരാളുടെ വേറൊരാളോട് തങ്ങൾക്ക് സമ്മതം ചോദിക്കേണ്ടതില്ല. അള്ളാഹു താലയോട് പോലും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇന്നാൾക്ക് ഞാൻ കൊടുക്കട്ടെ, അല്ലെങ്കിൽ അള്ളാഹുവേ ഇന്നാൾക്ക് നീ കൊടുക്കണം എന്ന് പറയേണ്ട ആവശ്യമില്ല. അത് ഓൾറെഡി അള്ളാഹു താല തങ്ങൾക്ക് സമ്മതം നൽകിയതാണ്. വേണ്ട ആളുകൾക്കെല്ലാം വേണ്ട രൂപത്തിൽ തങ്ങളെ തങ്ങൾ വീതം വെച്ച് കൊടുത്തോളൂ, അതിന്റെ പൂർണ്ണമായ അധികാരവും സമ്മതവും തങ്ങൾക്ക് ഉണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. അത് അള്ളാഹു താല ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ അധികാരമാണ്. അള്ളാഹു താല ചെയ്തു കൊടുത്ത വലിയ നിഅമത്താണ്. അതിലൊരാളുടെയും സമ്മതം ആവശ്യമില്ല. തങ്ങൾ അത്രയും വലിയ ആത്മീയമായ അധികാരങ്ങൾ കൈക്കൊള്ളുന്ന ആളാണ്. നമ്മൾ മറ്റു പലരെയും മനസ്സിലാക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ അള്ളാഹു താലയോട് ആവശ്യപ്പെട്ട് താണുകേട് ആവശ്യപ്പെട്ട് വല്ലതും നേടിയെടുക്കുന്നത് പോലെ അങ്ങനെ ഒരാൾ അല്ലേ അല്ല ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ സദാസമയം അള്ളാഹു താലയുടെ ചിന്തയിലും ദിക്റിലുമായി കഴിയുന്ന ആത്മീയവും ഭൗതികവുമായ സർവ്വലോകങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു താലയുടെ ഖലീഫത്തുല്ലാഹ് എന്ന സ്ഥാനത്തിന്റെ ഏറ്റവും അർഹരായ ഏറ്റവും ഉന്നതമായ വ്യക്തിത്വമാണ് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ. ഈ ലോകത്തിന്റെ അന്ത്യനാൾ വരെയുള്ള സകല ഔലിയാക്കളെയും നിയന്ത്രിക്കുന്നത്, സകല അഖ്താബുകളെയും നിയന്ത്രിക്കുന്നത് അത് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളാണ്. എല്ലാ കുത്തുബുകളുടെയും മുകളിലുള്ള ഖുതുബുൽ അഅദം അത് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളാണ്. എല്ലാ ഖലീഫമാരുടെയും മുകളിലുള്ള ഖലീഫത്തുൽ അഅദം അത് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളാണ്. തങ്ങളുടെ അധികാരത്തിലാണ് ഈ ദുനിയാവും ആഖിറവും സർവ്വതും ഉള്ളത്. അത് അല്ലാഹു തആല ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ അധികാരവും നൽകിയ ആദരവുമാണ്. അത് ആ രൂപത്തിൽ തന്നെ വിശ്വസിക്കാനും ആ രൂപത്തിൽ ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളോട് തഅദീം പ്രകടിപ്പിക്കാനും അല്ലാഹു തആല നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട സർവ്വ മുഅ്മിനീങ്ങൾക്കും അവന്റെ ഔദാര്യമായ അതിനുള്ള തൗഫീക്ക് നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.